കയ്യൊപ്പ്.
പി.കെ. പാറക്കടവ് മലയാള സാഹിത്യ ലോകത്ത് ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനാണ്. സാഹിത്യത്തിന്റെ വൈവിധ്യവും ആഴവും ഉൾക്കൊണ്ട് അന്യോന്യമായ ജീവിതാനുഭവങ്ങളിലൂടെ മനുഷ്യന്റെ മനസ്സിന്റെ അന്തർധാരകളിൽ ചുറ്റിപ്പറ്റിയുള്ള കഥകളാണ് അദ്ദേഹത്തിന്റേത്. പാറക്കടവിന്റെ കഥകളുടെ പ്രത്യേകത വളരെ ചെറുതാണ് എന്നുള്ളതാണ്. ചെറുകഥ എന്ന സാഹിത്യരൂപത്തെ അന്വർത്ഥമാക്കിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ ജൈത്രയാത്ര തുടരുന്നത്. പി.കെ. പാറക്കടവുമായി Calicut University assistant professor doctor Sreekala Mullassery നടത്തുന്ന അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം ഇപ്പോൾ കേൾക്കാം.
എന്തുകൊണ്ടാണ് സാഹിത്യരൂപങ്ങളിൽ ചെറുകഥ എന്ന ആത്മാവിഷ്കാരത്തെ തിരഞ്ഞെടുക്കാൻ കാരണം?
വളരെ ചെറുകഥ എല്ലാ അർത്ഥത്തിലും ഞാൻ എഴുതുമ്പോഴത് ചെറുകഥ തന്നെയാണ്. ചെറുതിൽ ചെറുതായ കഥകളാണ് ഞാൻ എഴുതുന്നത്. എനിക്ക് തോന്നുന്നത് ഇംഗ്ലീഷിൽ ഫ്ലാഷ് ഫിക്ഷൻ എന്ന് പറയുന്ന ആ രൂപം അതുകൊണ്ടായിരിക്കണം ഞാൻ മലയാളത്തിൽ അതിനിട്ട പേര് മിന്നൽ കഥകൾ എന്നാണ് ഞാൻ സാധാരണ ഉപയോഗിക്കാറ്.
അതെ.
മലയാളത്തിൽ അതിനു മുമ്പ് മിനിക്കഥകൾ എന്ന പേരിലായിരുന്നു ഈ രൂപത്തിൽ കഥകൾ വന്നിരുന്നത്. പക്ഷെ ആ പേര് അതിനത്ര യോജിക്കുന്നതായി തോന്നുന്നില്ല. കാരണം ഒരു ഇംഗ്ലീഷും മലയാളവും കൂടി ചേർന്ന ഒരു പേര് ഫ്ലാഷ് ഫിക്ഷൻ, കുറേ കൂടി മിന്നൽ കഥകൾ എന്ന പേരായിരിക്കും ഇതിന് യോജിക്കുക. ആ ഒരു കഥകൾ എനിക്ക് പറയാനുള്ളത് ഇത്തിരി വരികളിൽ പറയാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു രൂപം തിരഞ്ഞെടുത്തത്. ഒന്നാമത് നമ്മുടെ ഒരു കാലത്തിന് പറ്റിയ ഒരു രൂപമാണത് എന്നും തോന്നിയിട്ടുണ്ട്.
ഈ ചെറുകഥകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ചെറുകഥകളിൽ ഒരു പ്ലോട്ടാണല്ലോ, ഒരു പ്ലോട്ടിനെ ചുറ്റിപ്പറ്റിയിട്ടാണല്ലോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. അപ്പം അത് അത്രയും ചെറുതാവുന്ന സമയത്ത് മനസ്സിലുള്ളതൊക്കെ തന്നെയും ആ ഒരു ചെറിയ പ്ലോട്ടിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് തോന്നാറുണ്ടോ?
എനിക്കത് തോന്നാറുണ്ട്.
ഉം.
കാരണം ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കണമെന്നില്ല. ഞാൻ വളരെ മുമ്പ് മാതൃഭൂമി വരാന്ത പതിപ്പിൽ സദ്യ എന്നൊരു കഥ എഴുതിയിരുന്നു.
ഉം.
അന്ന് മുണ്ടൂർ കൃഷ്ണൻകുട്ടി മാഷ് എനിക്കൊരു കത്തെഴുതിയിരുന്നു, എന്തിനു മഹാഭാരതം, ഇതാണ് കഥ.
ഉം.
മറ്റൊരു വായനക്കാരന് നമ്മുടെ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെത്തിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് ഒരു അവാർഡ് കിട്ടിയതിനേക്കാൾ വലിയ സന്തോഷം തോന്നി. ലോകത്തെ മികച്ച കഥകൾ എഴുതിയ ടി പത്മനാഭൻ തന്നെ ലോക കഥയിലൊന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഥ എന്ന് പറയുന്നുണ്ട്.
അതെ.
അങ്ങനെയുള്ള ഒരാളാണ് ആ കത്തെഴുതുന്നത്. അതിൽ വലിയ സന്തോഷം തോന്നി. അധികം വാക്കുകൾ ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം ഒരു ശില്പി ഒരു ശില്പം മെനഞ്ഞെടുക്കുമ്പോൾ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ ചെത്തി മാറ്റുകയാണ് ചെയ്യുന്നത്. അതുപോലെ ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ നമ്മൾ അടർത്തി മാറ്റിയാലും നമുക്ക് പറയാനുള്ളത് അവിടെ ഉണ്ടാകും.
പൂർണ്ണമായും ആശയത്തിനെ അതിലേക്ക് കൊണ്ടുവരാൻ കഴിയാറുണ്ടോ ഈ വാക്കുകളുടെ കുറവ് കൊണ്ട്?
തീർച്ചയായും എനിക്ക്. പക്ഷെ അത് വലിയൊരു പ്രയാസമേറിയ ഒരു പ്രക്രിയയാണ്, ഒരു വളരെ പ്രയാസമേറിയത്.
അതെ, അതെ.
ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ച് വലിയ കഥകൾ ആദ്യകാലങ്ങളിൽ ഞാൻ എഴുതാറുണ്ട്. 4ഉം 5ഉം പേജ്, 3ഉം 4ഉം പേജൊക്കെയുള്ള കഥകൾ ചിലപ്പോഴും എഴുതാറുണ്ട്. പക്ഷെ അതിനേക്കാൾ എനിക്ക് പ്രയാസമേറിയത് ഈ 10ഓ 12ഓ വരികളിൽ ആറ്റിക്കുറുക്കി എഴുതുമ്പോഴാണ്. അത് കുറേ കൂടി ധ്യാനവും കുറേ കൂടി നമ്മൾ ഈ മനസ്സിരുത്തി ഇരുത്തി വല്ലാതെ അതിന്മേൽ അടയിരിക്കുകയും ചെയ്യേണ്ടി വരാറുണ്ട് അങ്ങനെയുള്ള കഥകൾ എഴുതുമ്പോൾ.
അപ്പൊ ഇങ്ങനെയുള്ള കഥകൾ എഴുതാൻ എങ്ങനെയാണ് ആ തോട്ട് പ്രോസസ്സ് വന്നത്?
അത് വന്നത് എൻ്റെ ആദ്യ കഥ തന്നെ ഉണ്ടാക്കിയ വിസ എന്ന് പറയുന്നൊരു കഥയായിരുന്നു ഞാൻ എഴുതിയിരുന്നത്. അപ്പോഴതൊരു 12 വരി കഥയാണ്. എൻ്റെ നാട്ടിനടുത്തുള്ള ഒരു പ്രദേശം, ആ പ്രദേശത്തിൻ്റെ പേര് ഞാനതിൽ പറഞ്ഞിരുന്നു. അവിടെ ഒരു മുസ്ലിം അന്തരീക്ഷം. ആ മുസ്ലിം അന്തരീക്ഷത്തിൽ ഒരാൾ മരിക്കുന്നു. മരിച്ച വീട്ടിൽ ഖുർആനിൻ്റെ ഈണമുണ്ട്, ചന്ദനത്തിരിയുടെ ഗന്ധമുണ്ട്, റോത്ത്മാൻസിൻ്റെ പുകച്ചുരുളുകളുണ്ട്, നാട്ടുകാർ വന്നിട്ട് രാഷ്ട്രീയം പറഞ്ഞിരിക്കുന്നുണ്ട്. ഈ ഒരു മുസ്ലിം അന്തരീക്ഷത്തിൽ മയ്യത്ത് കെട്ടിൽ മരിച്ച ആളിങ്ങനെ കിടത്തിയിരിക്കുക. 70കളുടെ അവസാനം 80കളുടെ തുടക്കവും അല്ലെങ്കിൽ 60കളുടെ അവസാനം 70കളുടെ തുടക്കങ്ങളിലൊക്കെ എല്ലാവരും ഗൾഫിലേക്ക് പോകുന്നൊരു കാലമായിരുന്നു. അപ്പോൾ ഈ മയ്യത്ത് കെട്ടിൽ ഈ മരിച്ച ആളിങ്ങനെ കിടക്കുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ പോസ്റ്റ്മാൻ അച്യുതൻ അവിടെ കയറി വരുന്നു. ഇതാണ് കഥയിലുള്ളത്. ആ പോസ്റ്റ്മാൻ അച്യുതൻ്റെ പേരും യഥാർത്ഥത്തിൽ നാട്ടിലെ അതേ പേര് തന്നെയാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ മയ്യത്ത് കെട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് ഇയാൾ ചോദിക്കുകയാണ്, എൻ്റെ വിസ വന്നോ എന്ന്. ഇതായിരുന്നു കഥ.
കഥ.
പക്ഷേ ഈ നിർദോഷമായ കഥ നാട്ടിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി.
പ്രശ്നങ്ങളുണ്ട്.
കാരണം ഒരു നാട്ടിനെ അപമാനിച്ചു, ഒരു സമൂഹത്തെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് നമ്മൾ ചിന്തിക്കാൻ പോലും ഇന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾക്ക് വലിയ തമാശയായി തോന്നുന്ന തരത്തിലൊരു കഥയുടെ പേരിൽ അവിടെ ഒരു പ്രതിഷേധ യോഗം ചേർന്നു. അങ്ങനെ എന്നോടത് ചോദ്യം ചെയ്യാൻ വന്നു, നീ എന്തിനാ? അപ്പോഴെൻ്റെ കൂടെയും ബന്ധുക്കളും കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉള്ളത് കൊണ്ട് വലിയ പരിക്കേൽക്കാതെ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ഒത്തീർപ്പിലായി. പക്ഷേ എൻ്റെ മനസ്സിൽ അന്ന് തന്നെ ആരോ കുറിച്ചിട്ടിട്ടുണ്ടായിരിക്കണം, ഒരു 12 വരി കഥ ഒരു ഗ്രാമത്തെ ഇളക്കി മറിക്കുകയാണെങ്കിൽ ഇതാണ് കഥ, ഇതിന് വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നെൻ്റെ അബോധ മനസ്സിൽ ആരോ കുറിച്ചിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം പിൽക്കാലത്ത് ഏറ്റവും കൂടുതൽ ഈ ചെറിയ കഥകൾ തന്നെ ഞാൻ എഴുതിക്കൊണ്ടിരുന്നത്.
തെരഞ്ഞെടുക്കാൻ കാരണം ഈ ചെറിയ കഥകൾ ഏത് വയസ്സിലാണ് ആദ്യം എഴുതിയത്?
കാരണം
ആദ്യത്തെ കഥയുടെ പേരെന്താ?
ആദ്യത്തെ കഥ ഞാൻ പറഞ്ഞ ആ വിസ, അതൊരു ഈ
വിസ.
അത് 17 വയസ്സിലാണ്.
പ്രീ ഡിഗ്രി ഒരു 17 വയസ്സിലാണ് എഴുതിയത്
അത് വളരെ, എനിക്ക് തോന്നുന്നു അതൊരു ഭയങ്കര ഒരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു കഥ കൂടിയാണ് എന്നുള്ളത്.
ആയിരിക്കണം. അതെ, അന്ന് അതെ പ്രശ്നമുണ്ടായത്.
അതാണ് അത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം.
അതെ പറയുന്നത് ഞാൻ തന്നെ പറയാറുണ്ട്, I am a political writer എന്നുള്ളത്.
അതെ, ഡെഫിനറ്റ്ലി.
ആ രീതിയിൽ അതൊരു പൊളിറ്റിക്കൽ കഥയായിട്ട് നിങ്ങൾക്കത് വായിക്കാം.
അങ്ങനെ ഒരു കഥ എഴുതാൻ എന്താ പ്രചോദനം? ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് ഇതേപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ ഗൾഫിലേക്ക് കുടിയേറ്റങ്ങളുള്ള സമയത്ത് ആത്മകഥാംശപരമായിട്ടുള്ള കഥയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇമാജിനേറ്റീവ് ആയിട്ടുള്ള കഥയാണോ അത്?
അത് ഒരു തരത്തിൽ എനിക്കറിയില്ല. ഞാൻ തന്നെ പിന്നീട് ഗൾഫിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ കാണുന്നതൊക്കെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഗൾഫിലേക്ക് ഓരോ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും ഉണ്ടാവും. അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയറിൽ അങ്ങനെയുള്ള ഒരു കഥ, പിന്നെ മരണ വീട്ടിലെ സംസാരങ്ങൾ, ഇതൊക്കെ ചിലപ്പോഴെൻ്റെ ഒരു കുട്ടി എന്ന നിലയിൽ എന്നെ ഉള്ളിൽ എവിടെയൊക്കെയോ കൊണ്ടിരിക്കും. അതുകൊണ്ടായിരിക്കണം അങ്ങനെ എഴുതിയത്.
ആദ്യത്തെ വായനക്കാരൻ ആരായിരുന്നു? ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് നമ്മളുടെ ഒരു കൃതി ഏറ്റവും കൂടുതൽ അന്വർത്ഥമാവുന്ന ഒരു വായനക്കാരൻ അതിനെക്കുറിച്ച് പറയുമ്പോഴാണല്ലോ. അപ്പോൾ അങ്ങനെ ആദ്യത്തെ വായനക്കാരൻ
അതെ, അത് ആ വായനക്കാരി എൻ്റെ കൂടെയും കുറേ സുഹൃത്തുക്കളുണ്ടായി. ഞങ്ങൾ ഈ പഠിക്കുന്ന കാലം മുതലേ ഒരു TM Hasan, Kizhakkel Ahmed, Kalloli Umar, ഇവരൊക്കെ എൻ്റെ കൂടെ എപ്പോഴും അവർ നന്നായി വായിക്കുകയും ചെയ്യായിരുന്നു. അന്ന് നാട്ടിൽ ഞാനൊരു യാഥാസ്ഥിതിക നാട്ടിന് പുറത്ത് ജനിച്ച് വളർന്നതാണ്. അന്ന് വളരെ വളരെ യാഥാസ്ഥിതികമായ ഒരു ഗ്രാമീണ ചുറ്റുപാടിൽ. പക്ഷെ അന്നേ പുസ്തകങ്ങളോട് ഞങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. UP സ്കൂളിൽ പഠിക്കുമ്പം തന്നെ എനിക്ക് ഒരു അധ്യാപകന് ക്ലാസിക്കാണെന്നറിയാതെ തന്നെ ക്ലാസിക് കൃതികൾ എടുത്തു തന്നിട്ടുണ്ട്. ഈ പേളസ് ബെക്കിൻ്റെ നല്ല ഭൂമിയുടെ വിവർത്തനമൊക്കെ വായിച്ച ഓർമ്മയുണ്ട് UP സ്കൂളിലെ കാലത്ത് തന്നെ. ഇതൊന്നും അറിയാത്ത കാലത്ത് തന്നെ വായിച്ച അതുപോലെ പുസ്തകങ്ങൾ വായിക്കുന്നൊരു ശീലം ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഞാൻ എഴുതുന്നത് വായിക്കും, അവരൊക്കെ നല്ല അഭിപ്രായവും പറയും. അങ്ങനെയാണ് കൂടുതൽ ഒരു ഇഷ്ടം തോന്നിയത് എഴുത്തിനോട്.
പതിവ് ചെറുകഥകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് നമുക്ക് ഈ ചെറുകഥനെ കാണാൻ പറ്റുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കഥയെക്കുറിച്ച് മറ്റുള്ളവരുടെ പ്രതികരണം എന്തായിരുന്നു?
ആദ്യകാലങ്ങളിൽ എന്നോട് പലരും പറഞ്ഞിരുന്നു, ഈ രീതി തുടർന്നാൽ ഇതെവിടെ എത്തില്ല, കാരണം മുഖ്യധാരയിൽ ഇത് ഇടം പിടിക്കില്ല, അവാർഡുകൾക്കിത് പരിഗണിക്കില്ല, അതുപോലെ തന്നെ അതുകൊണ്ട് നീ ഇത് മാറ്റിയിട്ട് സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ കുറച്ചുകൂടി വലിയ കഥകൾ എഴുതണമെന്ന്. ഇത് സാധാരണക്കാർ മാത്രമല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന ഒന്ന് രണ്ട് വലിയ എഴുത്തുകാർ വരെ, ഇപ്പം പുനത്തിൽ കുഞ്ഞബ്ദുള്ള എനിക്കൊരു കത്തെഴുതിയിരിക്കുന്നത്, കുറച്ചുകൂടി വലുത് എഴുതണം വലിയ ക്യാൻവാസിൽ എന്ന് പറഞ്ഞിട്ട്. OV Vijayan എന്നോട് പറഞ്ഞു, ഇതൊരു കെണിയാണ്, അതിലകപ്പെട്ട് പോയാൽ അതിൽ നിന്ന് മോചനം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ ഞാൻ ആദ്യം തന്നെ എൻ്റെ ഒരു ചിന്ത, ഈ വലിയ മറ്റുള്ളവർ പണിത പാത വിട്ട് എൻ്റേതായ ഒരു ഊടുവഴി ഞാൻ തന്നെ തീർക്കുക എന്നുള്ള, അതിലൂടെ സഞ്ചരിക്കുക എന്നുള്ള. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഞാൻ പോയത്. എനിക്ക് തോന്നുന്ന ലോകത്ത് ഒരുപാട്
2013 ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ള ഒരു എഴുത്തുകാരി ലിഡിയ ഡേവിസ്.
ലിഡിയ ഡേവിസ് ഉണ്ട്. അങ്ങനെ ലോകത്ത് ധാരാളം.
ആ, ഉണ്ട്.
അത് ഞാൻ പിന്നീടാണ് അറിയുന്നത്, ലിഡിയ ഡേവിസിനെ കുറിച്ച് കേൾക്കുന്നത്, ജിബ്രാൻ വായിക്കുന്നത്, അങ്ങനെയൊക്കെ പിന്നീടാണ്.
ഉം. അതെ.
അങ്ങനെയുണ്ട്. പക്ഷേ ലിഡിയ ഡേവിസിന് മാൻ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
അതെ.
പക്ഷേ ഇവിടെ ഒരു ചെറിയ, വളരെ ചെറിയ കഥകൾ എഴുതുന്ന ഒരാൾക്ക് വയലാർ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ മലയാളിക്ക് അത് സമ്മതിക്കാൻ വലിയ പ്രയാസമായിരിക്കും.
പ്രയാസമാണ്.
നമ്മൾക്ക്
ഇപ്പോഴും നോവൽ എഴുതുന്ന ആളുകൾക്കാണ് അത്തരത്തില്.
നോവൽ അതെ വലുതാണ് സങ്കല്പം എല്ലാ അർത്ഥത്തിലും സുന്ദരാണ് എന്നുള്ളത്.
സത്യം, സത്യം, സത്യം. പക്ഷെ ചെറുത് ഭയങ്കര സുന്ദരാണ് എന്നുള്ളതാണ്.
ഇപ്പം ലോകത്ത് തന്നെ നോക്കിയാൽ ഇപ്പോൾ ഏണസ്റ്റ് ഹെമിംഗ്വേന്റെ ഓൾഡ് മാൻ ആൻഡ് സീ വളരെ ചെറിയ പുസ്തകമാണ്.
ഓൾഡ്. അതെ.
ടാഗോറിൻ്റെ ഗീതാഞ്ജലി ചെറുതാണ്.
ഉം.
പക്ഷെ അതേസമയം വലിയ പുസ്തകം ക്ലാസിക്കുകളുണ്ട്, അതിനെ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. മഹത്തായ രചനയുണ്ട്, അതുപോലെ തന്നെ വിലപ്പെട്ട ചെറിയ രചനയുണ്ട്.
അതെ.
പക്ഷെ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അത് അടുത്ത കാലം വരെ അംഗീകരിക്കാൻ വലിയ പ്രയാസമായിരുന്നു. പക്ഷേ ഇപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ അത് ടെക്സ്റ്റ് ബുക്കുകൾ എൻ്റെ ഇപ്പോൾ 8ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പഠിക്കാനുണ്ട്.
അതെ. പഠിപ്പിക്കും.
അതിനു മുമ്പ് 6ലും 7ലും കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിരുന്നു. കോളേജിൽ വാസ്കോഡിഗാമ തിരിച്ചു പോകുന്നു എന്നുള്ള സമാഹാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ എഴുതി തുടങ്ങുന്ന കാലത്ത് എന്നോട് സുഹൃത്തുക്കൾ പറഞ്ഞതുപോലെ ഇത് വലിയ ആപത്താണ്, എവിടെയും എത്തില്ല എന്നുള്ള പറഞ്ഞിരുന്നു പലരും. പക്ഷേ ഞാനത് അതേ രീതിയിൽ തന്നെ തുടർന്നു ചെറിയ കഥകൾ. എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചെറുതിൽ ചെറുതായ കഥകൾ എഴുതിയത് ഞാനായിരിക്കും. അപ്പോൾ ആ കഥകൾ ബംഗാളി ഭാഷയിൽ, തമിഴിൽ, അറബിയിൽ, പല ഭാഷകളിലും വിവർത്തനം ചെയ്ത് വന്നിട്ടുമുണ്ട്.
കവിതകളൊക്കെ വായിക്കാറുണ്ട് പാറക്കടവിൻ്റെ. പക്ഷെ അതിലൊക്കെ തന്നെയും വലിയൊരു ജീവിത ദർശനങ്ങളാണ്. കുറച്ചുകൂടി ഫിലോസഫിക്കലായിട്ടുള്ള അപ്രോച്ച് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ സമകാലികമായിട്ടുള്ള സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. തീവ്രമായ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ കാണാറുണ്ട്. കഥകളൊക്കെ തന്നെയും കവിത പോലെ മനോഹരമാണ്. കാരണം ഭാഷയുടെ ഒരു സൗന്ദര്യം, എസ്തെറ്റിക്സ്, അതൊക്കെ തന്നെയും ഒരു കഥ എന്നുള്ളതൊരു കവിത പോലെ തന്നെ നമുക്ക് വായിക്കാൻ പറ്റുന്ന. അപ്പോൾ ഈ പാദസരം എന്നുള്ള കവിതയിൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു പെൺകുട്ടി വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് അവരുടെ ഭൗതികമായ സ്വത്തിനോടുള്ള ആർത്തിയാണ്. പിന്നീട് ആ പെൺകുട്ടീനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തു എന്നുള്ള നിലയിൽ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു രീതിയാണ് നമുക്ക് ആ കവിതയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങൾ കഥയിലേക്ക് കൊണ്ടുവരാനുള്ള കാരണം എന്താ?
ശ്രീകല പറഞ്ഞ പാദസരം കഥ ഇങ്ങനെയാണ്.
ഉം.
വിവാഹ സമയത്ത് രക്ഷിതാക്കൾ പെണ്ണിന് കൊടുത്തത് 300 പവൻ.
ഉം. അതെ.
കഴുത്തിലും കാതിലും അരയിലും നിറയെ ആഭരണങ്ങൾ. അവരൊന്നും മറന്നുപോയിരുന്നു പാദസരം. നഗ്നമായ കാൽത്തണ്ടകൾ നോക്കി വരൻ ചോദിച്ചു, കാലിലിടാൻ ഒന്നും തന്നില്ലേ? നാണത്തിൽ വിരിഞ്ഞ ഒരു ചിരിയോടെ അവൾ ഓതിയില്ല. അയാൾ പറഞ്ഞു, സാരില്ല. എന്നിട്ട് അയാൾ കരുതി വെച്ച വലിയ ചങ്ങലയിട്ട് അവളെ തളച്ചു. ഇതാണ് പാദസരം എന്ന് പറയുന്ന കഥ.
അതെ.
ഇന്നും ഇങ്ങനെയുള്ള ഈ സ്ത്രീധനങ്ങൾ, സ്ത്രീയോടുള്ള പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട്, ഇതൊക്കെയാണ് ഈ കഥയിൽ വരുന്നത്.
സമൂഹം
യഥാർത്ഥത്തിൽ ഈ സ്ത്രീധനത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ഒരു പുരുഷാധിപത്യ സമൂഹം എങ്ങനെ നോക്കിക്കാണുന്നു ഈ ലോകത്തെ എന്നുള്ളതൊക്കെ ഈ കഥയിൽ വരുന്നുണ്ട്. പിന്നെ നേരത്തെ ശ്രീകല പറഞ്ഞതുപോലെ ഇത് കവിതയാണോ കഥയാണോ എന്നുള്ളത് ഏറ്റവും തമാശ. എൻ്റെ ഈ ആദ്യ കഥകൾ ഇന്ത്യൻ ലിറ്ററേച്ചറിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അത് പരിഭാഷപ്പെടുത്തി വന്നപ്പോൾ കവിതകൾ എന്നുള്ള പേരിലായിരുന്നു അത് പരിഭാഷപ്പെടുത്തി വന്നത്. പക്ഷെ ഞാനിതിനെ ഈ ഒരു പുതിയ സാഹിത്യരൂപമായിട്ടാണ് കാണുന്നത്. കഥയോ കവിതയോ അല്ലാത്ത ഒരു വ്യത്യസ്തമായ ഒരു സാഹിത്യരൂപം. അതിനെന്ത് പേര് വെച്ച് വിളിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമല്ല.
ഒരു കാര്യമല്ല.
ഈ ചെറിയ കഥകൾ, അതെ,
നോവല്ലാന്ന് ഉണ്ടായിരുന്നല്ലോ. നോവലും അല്ല, പക്ഷെ ഷോർട്ട് സ്റ്റോറിന്നും അല്ല.
ഷോർട്ട് സ്റ്റോറിയല്ല, രണ്ടിൻ്റെ ഇടയ്ക്കുള്ള അതേപോലത്തെ ഒന്ന് ഞാൻ ഇടിമിന്നലുകളുടെ പ്രണയവും മീസാൻകല്ലുകളുടെ കാവലും എന്ന് പറഞ്ഞ രണ്ട് ചെറിയ നോവലുകൾ, അതിലും ഞാൻ പരീക്ഷിച്ചത് ഏറെക്കുറെ ഇത് തന്നെയാണ്.
അതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള നോവല്ല. ആ.
കാരണം ഈ എത്രയും ചുരുക്കി വാക്കുകൾ കൊണ്ട് എങ്ങനെ ഒരു നോവൽ എഴുതാൻ പറ്റും എന്നുള്ളൊരു പരീക്ഷണം കൂടിയായിരുന്നു അത്.
നമ്മൾ ഗൾഫ് കുടിയേറ്റത്തിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാനും അതിൻ്റെ ഒരു ഭാഗമായിരുന്നു പറഞ്ഞു.
അതെ,
അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടുത്തെ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചിട്ടാണ് ഒരു കഥ.
ഖസാൻ താക്കീസും വെള്ളിയാഴ്ചയും ബുദ്ധിജീവികളും.
കസാൻ താക്കീസും വെള്ളിയാഴ്ചയും ബുദ്ധിജീവികളും വളരെ മനോഹരമായിട്ടുള്ള ഒരു, അത് കുറച്ച് ലെങ്ത് ഉണ്ട്.
ആ അതെ, ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉണ്ട്, ലെങ്ത് ഉണ്ട്.
അത് ഞാൻ വായിച്ചു. ബുദ്ധിജീവികളാണെങ്കിലും നമ്മൾ രാഷ്ട്രീയത്തിനെക്കുറിച്ചും സമകാലിക സംഭവങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടെങ്കിലും അവസാനം സ്വർണ്ണവില കൂടിയ സമയത്ത് ഇതൊക്കെ മാറ്റി വെച്ചിട്ട്, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ ശരിക്കൊരു മനുഷ്യനെയാണ് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് എടുത്തത്.
അതിൻ്റെ അവസാനം സ്വർണ്ണ മാറ്റി വെക്കുകയാണ്. അതെ, തീർച്ചയായും.
അങ്ങനെയൊക്കെ ഒരു ചിന്തിക്കാനുള്ള ആ ഒരു രീതിയിലേക്കൊക്കെ എങ്ങനെയാണ് ചിന്തിക്കാനുള്ള പ്രചോദനം?
ഈ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് ഈ ഗൾഫ് ആ ഒരു അറ്റ്മോസ്ഫിയർ ആ കാലഘട്ടത്തിൽ ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് എന്തുകൊണ്ടാണ് ആ ഒരു തരത്തിലുള്ള കഥ എഴുതാൻ ഒരു പ്രചോദനം?
അത് ഈ ഞാൻ ആദ്യം പോയത് ബഹ്റൈനിലാണ്. ബഹ്റൈനിൽ, പിന്നെ UAE-യിൽ, പിന്നെ ഖത്തറിൽ, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായി കുറച്ച് കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് സ്ഥലങ്ങളിലും എന്തുകൊണ്ടോന്നറിയില്ല വായിക്കുന്നവരും കുറച്ച് ബുദ്ധിജീവികളൊക്കെ ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് അന്നേ ഉണ്ടായിരുന്നു. അവസാനം ഖത്തറിൽ ഇത് കുറച്ച് കൂടുതലായിരുന്നു. ഈ ഖസാൻ താക്കീസും വെള്ളിയാഴ്ചയും ബുദ്ധിജീവികളും എന്ന് പറയുന്ന അതിലെ കഥാപാത്രങ്ങളൊക്കെ അതേ പേരിലുള്ള കഥാപാത്രങ്ങൾ യഥാർത്ഥത്തിലുള്ള കഥാപാത്രങ്ങൾ തന്നെയാണ്. പക്ഷേ ശ്രീകല പറഞ്ഞ പോലെ ആത്യന്തികമായിട്ട് എല്ലാവരും ഈ ഇതൊക്കെയാണെങ്കിലും ഗൾഫിൽ നിന്ന് നമ്മൾ അവസാനമായി ചിന്തിക്കുക ഇത് തന്നെയാണ്. സ്വർണത്തിൻ്റെ വിലയും നമ്മൾക്ക് ഇതിൻ്റെ അതെ പിന്നെ ഇങ്ങനെ ഈ രൂപയുടെ വിനിമയത്തിൽ വരുന്ന മാറ്റവും ഇതൊക്കെ തന്നെയാണ്.
അതിനാണല്ലോ അവിടെ പോയത്.
ഈ OV വിജയൻ്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ഒരു പാവല്ലേ എന്ന്.
സത്യം.
അതാണ്.
അതുപോലെ തന്നെ ഈ കഥകൾ ചെറിയ കഥകൾ ആയതുകൊണ്ടും അതിൻ്റെ ഒരു മനോഹാരിത അതൊരു ചിത്രങ്ങൾ പോലെ വീടിനകത്ത് ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
അതിൽ ആ കഥയ്ക്ക് അനുകൂലമായിട്ടുള്ള ഒരു കോണ്ടെക്സ്റ്റുവൽ ആയിട്ടുള്ള ചിത്രങ്ങളും പി.കെ. പാറക്കടവ് അതിൽ വരയ്ക്കുന്നു. താൻ തന്നെ വരയ്ക്കുന്ന ചിത്രങ്ങൾ അതിനോട് ചേർത്ത് വെച്ചിട്ടാണ് ആ കഥകൾ വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രചോദനം തൻ്റെ ഭാര്യയാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണുന്നു? കഥകളൊക്കെ തന്നെ വീട് നിറച്ചും കഥകളാണ്. ശരിക്കും ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന സമയത്ത് എനിക്കതൊരു മനോഹരമായിട്ടുള്ളൊരു കവിത പോലെ തന്നെയാണ് അനുഭവപ്പെട്ടത്. പൂക്കളും ചെടികളും കഥകളും ചിത്രങ്ങളും അതുപോലെ തന്നെ സൈബുനിസയെ പോലെ ഒരു ഭാര്യയും വളരെ മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ അങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കഥകൾ ഇതുപോലെ തന്നെ പ്രദർശിപ്പിക്കണമെന്ന് തോന്നിയിട്ടുള്ളത്?
അത് ശ്രീകല പറഞ്ഞതുപോലെ അതിൻ്റെ പിന്നിൽ ഈ സൈബുന്നിസ തന്നെയായിരുന്നു, എൻ്റെ വൈഫാണ് ഉണ്ടായിരുന്നത്.
ഉം.
കാരണം ഞാൻ ചിത്രം വരക്കും, എൻ്റേതായ രീതിയിലുള്ള ഒരു ചിത്രം ഞാൻ സാധാരണ ഇങ്ങനെ വരച്ച് വെറുതെ വരക്കാറുണ്ട്, വെറുതെ ലെഷർ ടൈമിലൊക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കാറുണ്ട്. പിന്നെ അതേപോലെ അപ്പോഴ് അവളാണിത് ചോദിച്ചത്, എന്തുകൊണ്ട് ഈ കഥ ചിത്രത്തിലാക്കിയിട്ട് നമ്മൾക്ക് ചെയ്തുകൂടാന്നുള്ളത്. അങ്ങനെയാണ് ഞാനത് ചെയ്യാൻ തുടങ്ങിയത്. അതിൻ്റെ പ്രചോദനം ശരിക്ക് സൈബുന്നിസ തന്നെയായിരുന്നു. പിന്നീട് പലരും, നമ്മുടെ പപ്പേട്ടൻ ഒരു ചിത്രം വാങ്ങിക്കൊണ്ടുപോയിട്ടുണ്ട്, പിന്നെ ബഹ്റൈനിലും അമേരിക്കയിലൊക്കെ ആ ചിത്രങ്ങളുണ്ട് ചിലരൊക്കെ വാങ്ങിയിട്ട്. പിന്നെ കഥ എന്ന് പറയുന്നത് വായിക്കാൻ മാത്രമുള്ളതല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോഴൊരു കഥ നമ്മളെ സ്വാഗതം ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സ്വീകരണ മുറിയിലൊരു കഥ ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്.
അതെ.
കഥ വായിക്കാൻ മാത്രമുള്ളതല്ല, കഥ കാണാനും കൂടിയുള്ളതാണ് എന്ന് ഉള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഇത് വന്നത്.
കാണാനും കൂടിയുള്ളതാണ്.
അതിന് നല്ല പ്രതികരണമായിരുന്നു ആദ്യകാലങ്ങളിൽ വന്നിരുന്നത്.
അതെ, അതെ. തീർച്ചയായിട്ടും. അതൊരു ഭയങ്കര വ്യത്യസ്തം.
അതിൻ്റെ അതെ ആ ഒരു
ഇപ്പൊ എന്തുകൊണ്ടും ചെറുകഥ എന്നുള്ള ഒരു സാഹിത്യ പ്രസ്ഥാനത്തിന് തന്നെ പി.കെ. പാറക്കടവ് വളരെ വ്യത്യസ്തനായ ചെറുകഥാകൃത്താണ്. അതിൽ തന്നെ ഇത്തരത്തിൽ ചിത്രം വരച്ചുകൊണ്ട് തൻ്റെ കഥകൾ പ്രദർശിപ്പിക്കുന്നത് വളരെ വ്യത്യസ്തനാണ്.
അതെ
പിന്നെ അതുമാത്രമല്ല, ഇതിന് പ്രചോദനം തന്നത് ഭാര്യയായിട്ടുള്ള സൈബുന്നീസ. ലോക സാഹിത്യത്തിൽ പല എഴുത്തുകാരും, ഇപ്പോൾ ലിയോ ടോൾസ്റ്റോയ് പോലുള്ള എഴുത്തുകാരുടെ ഭാര്യമാരാണ് അവരുടെ കൃതികൾ പകർത്തി എഴുതിയത്, ചില കൃതികൾ എഴുതാൻ പ്രേരിപ്പിച്ചത്. ഇപ്പം ടോൾസ്റ്റോയിനെ സംബന്ധിച്ചിടത്തോളം ടോൾസ്റ്റോയിൻ്റെ വാർ ആൻഡ് പീസ് 12 പ്രാവശ്യം പകർത്തി എഴുതിയത് സോഫിയയാണ്. അപ്പം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് തോന്നുന്നു പി.കെ. പാറക്കടവ് എന്ന എഴുത്തുകാരൻ എന്നുള്ള നിലയിലേക്ക് എത്തിയതിൽ അത്തരത്തിലേക്ക് ഒരു എഴുത്തുകാരൻ എന്നുള്ളത് ലോകം അറിയപ്പെട്ടത് ഈ ഒരു സൈബുനിസേൻ്റെ ഒരു പ്രചോദനം തന്നെയല്ലേ?
ഈ ശരിയാണ്.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കാരണം സൈബുന്നിസയെ സംബന്ധിച്ചിടത്തോളം അവൾ വളർന്നു വന്നത് തന്നെ അങ്ങനെ ഒരു സാഹിത്യ അന്തരീക്ഷത്തിലാണ്.
അതെ, അതെ, അതെ. കൊടുങ്ങല്ലൂരിൻ്റെ മകളാണ്.
ആ കൊടുങ്ങല്ലൂരിൻ്റെ മകളെന്ന നിലയിൽ എഴുത്തുകാരെ കണ്ടിട്ട് ഉറൂബ് തുടങ്ങിയ വലിയ എഴുത്തുകാരെ ഒക്കെ കണ്ട് വളർന്നൊരു കുട്ടിക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടായിരിക്കും എന്നുള്ളത് സത്യമാണ്. കാരണം മാത്രമല്ല, എന്നെ എഴുത്തിന് പ്രേരിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ഇടിമിന്നലുകളുടെ ഈ പ്രണയം എന്ന് പറയുന്ന നോവൽ ഞാൻ എഴുതിയപ്പോൾ ഞാനത് സമർപ്പിച്ചത് സൈബുന്നിസക്കാണ്.
സൈബുന്നീസയ്ക്ക് വേണം.
കാരണം അവിടെ നിരന്തരമായ ഈ പ്രേരണയായിരുന്നു അതുണ്ടായിത്തീർന്നത്.
Great music can never be explained, it has to be experienced. മൊസാർട്ടിൻ്റെ സംഗീതത്തെക്കുറിച്ച് ഒരു നിരൂപകൻ ഇങ്ങനെ വിശേഷിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ടി പത്മനാഭൻ അങ്ങയുടെ കഥകളെ വിലയിരുത്തിയത്. അദ്ദേഹവുമായിട്ടുള്ള ഒരു തീവ്രമായ ആത്മബന്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് പറയാമോ?
പപ്പേട്ടനുമായി വളരെ അടുത്തൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ ശ്രീകലക്കും ഉണ്ടല്ലോ പപ്പേട്ടനുമായിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം പപ്പേട്ടൻ്റെ ഒരു സ്വഭാവം അറിയാലോ, പിന്നെ അടുത്തവർ വളരെ കുറച്ച് പേരേ ഉള്ളൂ, പക്ഷെ അവരോടുള്ള അടുപ്പം വളരെ ആത്മാർത്ഥമായിരിക്കും.
അതെ,
ഒരുപാട് ഞങ്ങൾ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് നമ്മുടെ നാട്ടിൽ ആൾക്കാർ പറയുന്ന പപ്പേട്ടനല്ലാത്ത പപ്പേട്ടൻ്റെ വേറൊരു മുഖം കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കട്ടിയുള്ള ചിരട്ടക്കുള്ളിൽ ഉള്ള ഇളനീരിൻ്റെ മാധുര്യമൊക്കെ, അതുപോലെ ഈ പപ്പേട്ടൻ്റെ കഥകളും എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു ആദ്യകാലം മുതൽ തന്നെ. അങ്ങനെയുള്ളൊരു ബന്ധമാണ് അത് ഇന്നും തുടരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
കാര്യമാണ്. മാത്രമല്ല, ഞാനിപ്പം പാറക്കടവ് എന്നുള്ള എഴുത്തുകാരനെ കൂടുതൽ കൂടുതൽ വായിക്കുന്ന സമയത്ത് കഥകളൊക്കെ തന്നെയും വളരെ ഒരു രാഷ്ട്രീയമായ കഥകളായിട്ടാണ് എനിക്ക് വായിക്കുമ്പോൾ. ഓരോ നിരൂപകരും ഓരോ രീതിയിലാണല്ലോ വായിക്കുക. ഞാൻ വായിച്ച സമയത്ത് എനിക്ക് കുറച്ചുകൂടി ഒരു ഫിലോസഫിക്കലായിട്ടുള്ള ദാർശനികത, മഹാഭാരതമൊക്കെ വായിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ജീവിതത്തിനെ കുറിച്ചുള്ള ഒരു ദാർശനികത, അതേ സമയത്ത് തീവ്രമായ രാഷ്ട്രീയം, അതൊക്കെ ഭയങ്കരമായിട്ട് പ്രതിഫലിക്കുന്ന കഥകളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കൽബുർഗി വധിക്കപ്പെട്ട സമയത്ത് കേന്ദ്ര സാഹിത്യ അക്കാദമീൻ്റെ സ്ഥാനം തന്നെ, മെമ്പർഷിപ്പ് അത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ ഇത്രമാത്രം തീവ്രമായ ഒരു നിലപാടെടുക്കേണ്ട ഒരു സാഹചര്യം എന്തായിരുന്നു?
അത് പൊതുവേ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ I am a political writer എന്ന് തോന്നാറുണ്ട്. ഈ ശ്രീകല പറഞ്ഞതുപോലെ ഫിലോസഫിക്കൽ എലിമെൻസുള്ള കുറേ കഥകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
അതെ.
ഏഴാകാശവും ഏഴ് ഭൂമിയും സൃഷ്ടിച്ച ദൈവം ഒറ്റക്കാണ്, മനസ്സിൽ കടൽ പോലെ നിറയുമ്പോൾ നീയും ഒറ്റക്കാവുന്നു. ഒറ്റക്കാവുക എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ഏറ്റവും കരുത്തനാവുക എന്നാണ് അർത്ഥം എന്ന് വരുന്ന ആ രീതിയിലുള്ള കഥകൾ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിക്കലായിട്ടുള്ള കഥകൾ എഴുതിയിട്ടുണ്ട്. നമ്മുടെ വർത്തമാനകാലത്ത് ജീവിക്കുന്ന ഒരാൾ പൊളിറ്റിക്കലായിട്ടുള്ള കഥകൾ ചിലപ്പോൾ എഴുതേണ്ടി വരും. ഈ ലോകം ഇങ്ങനെയല്ലല്ലോ വേണ്ടത് എന്ന ചിന്തയിൽ നിന്നാണ് ഒരു എഴുത്തുകാരൻ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരി ഉണ്ടാകുന്നത്. കുറേ കൂടി സൗഹൃദമുള്ള ഒരു ലോകം, കുറേ കൂടി സ്നേഹമുള്ള ഒരു ലോകം, കുറേ കൂടി സ്ത്രീപക്ഷ നിലപാടുകൾ ഉള്ള, കുറേ കൂടി ദളിതരോടും പിന്നോക്കക്കാരോടും അനുഭാവമുള്ള, സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ലോകം സ്വപ്നം കാണുന്നവനാണ് എഴുത്തുകാരൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു എഴുത്തുകാരന് പൊളിറ്റിക്കൽ ആയിരിക്കേണ്ടി വരും.
അതേ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് അന്നത്തെ രാഷ്ട്രീയത്തിൽ നമ്മളിപ്പോൾ അടുത്ത കാലത്ത് പൗരത്വ ഭേദഗതി നിയമമൊക്കെ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കൂടുതലും എഴുത്തുകാരാണ് അതിനെ ഒരു മുന്നോട്ട് കൊണ്ടുപോയത്.
കാരണം ഒരു ഫാസിസ്റ്റിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റി അവിടെ രൂപപ്പെടുന്ന സമയത്ത് തൻ്റെ കഥകളിൽ കൂടെയും സംസാരങ്ങളിൽ കൂടെ, അപ്പോൾ ആ സമയത്ത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പി.കെ. പാറക്കടവ് പല വേദികളിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു എഴുത്തുകാരൻ എഴുതിയാൽ പോരെ, അതിൻ്റെ അപ്പുറത്തേക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സംസാരിക്കേണ്ടതുണ്ടോ എന്നുള്ള ആ ഒരു കാര്യത്തിനെ കുറിച്ച് എങ്ങനെയാണ് പാറക്കടവ് കാണുന്നത്?
അത് എഴുത്തുകാരൻ എഴുതിയാൽ മാത്രം പോരാ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ലോകത്തിൽ തന്നെ നമ്മൾക്ക് അങ്ങനെ കാണാൻ പറ്റൂ. സാർത്രെ അങ്ങനെയുള്ള എഴുത്തുകാരനായിരുന്നു.
അതെ,
നോബൽ പ്രൈസ് കിട്ടിയ ഹരോൾഡ് പിൻ്റർ അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിക്കെതിരെ വരെ പത്രസമ്മേളനം വിളിക്കാൻ ധൈര്യം കാണിച്ച, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾക്കെതിരെ സംസാരിച്ച എഴുത്തുകാരനായിരുന്നു. അങ്ങനെയുള്ള എഴുത്തുകാർ ധാരാളം ലോക ചരിത്രത്തിൽ തന്നെ ഉണ്ട്. ചിലപ്പോഴൊക്കെ മൗനം മരണമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു എഴുത്തുകാരനാണ് ഞാൻ. നീതികേടുമായി രാജി പ്രഖ്യാപിക്കുന്ന ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം അയാളിനോട് എനിക്ക് വലിയ മതിപ്പ് തോന്നാറില്ല. കാരണം രചനകൾ പോലെ തന്നെ നിലപാടുകൾക്കും പ്രസക്തിയുണ്ട്, രചനകൾ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്
സാഹിത്യത്തിന് സാമൂഹിക പ്രതിബദ്ധത ആവശ്യമാണ് എന്നുള്ളതാണ്
എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം വളരെ കാലം മുമ്പ് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാനൊക്കെ മുകുന്ദൻ്റെ ഫോട്ടോ ഒക്കെ ഹോസ്റ്റൽ മുറിയിലൊക്കെ ഒട്ടിച്ചു വെച്ചിരുന്നു. അന്നൊക്കെ അവരുടെ ഒരു കാഴ്ചപ്പാട് ഇതായിരുന്നു, ഈ ലോകത്തോട് യാതൊരു കടപ്പാടുമില്ല, മരണാഭിമുഖ്യം, പിന്നെ അങ്ങനെ കടം കൊണ്ട കുറേ ദർശനങ്ങൾ. വലിയ എഴുത്തുകാരായിരുന്നു, വലിയ എഴുത്ത് അതിമനോഹരമായിട്ട് അവർ എഴുതിയിരുന്നു, അവരെ ക്രാഫ്റ്റൊക്കെ. പക്ഷെ അവർ മുന്നോട്ട് വെച്ച ദർശനം ഇപ്പോഴും നോക്കുമ്പോഴും മനസ്സിലാവും അത് നമ്മുടെ ഒരു കടം കൊണ്ട ദർശനമായിരുന്നു, ഈ മണ്ണിൽ വേരില്ലാത്ത ദർശനമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരതിൽ നിന്ന് പിന്നീട് മോചിതരായി അവരും ഈ ജീവിതവുമായി ബന്ധമുള്ള കഥകൾ എഴുതി തുടങ്ങിയത്. എല്ലാ കാലത്തും ജീവിതവുമായി ബന്ധമുള്ള കഥകൾ എഴുതിയ എഴുത്തുകാർ മാത്രമേ നിലനിന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ബഷീറിനെ നമ്മളിപ്പോഴും വീണ്ടും വീണ്ടും വായിക്കുന്നത്.
വായിക്കപ്പെടുന്നു.
നമ്മുടെ വലിയ എഴുത്തുകാരെഴുതിയ കഥകളിൽ പോലും ജീവിതവുമായി ബന്ധമുള്ള കഥകളാണ് അവർ എഴുതുന്നത്.
തീർച്ചയായിട്ടും.
അത് മാത്രമേ നിലനിൽക്കൂ എന്നുള്ളതാണ്.
പി.കെ. പാറക്കടവുമായി Calicut University assistant professor doctor Sreekala Mullassery നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗമാണ് നിങ്ങൾ കേട്ടത്. അവസാന ഭാഗം അടുത്ത ഞായറാഴ്ച കയ്യൊപ്പിൽ.
കയ്യൊപ്പ്.